ആര്യനും ബിന്നിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്നു, ജിസേൽ നിങ്ങൾ മൈക്ക് ധരിക്കുക. അപ്പോൾ ആര്യൻ ബിന്നിയോട് പറയുന്നുണ്ട്, ഞാനിനി അവളുടെ ഒന്നും എടുക്കാൻ പോകത്തില്ല, ഞാൻ ബാറ്ററി എടുക്കാനും പോകത്തില്ല, അവൾ ഇൻഡിവിജ്വലായിട്ട് നിന്ന് കളിക്കട്ടെ. പിന്നെ ഇന്നും ഒരു ടോപ്പിക് ഉണ്ടായപ്പോഴും ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു, ഇനി എനിക്ക് അവളുടെ അടുത്ത് ഒന്നും പറയാൻ ഞാൻ പോകുന്നില്ല, വരുന്നവരെല്ലാവരും പറയുന്നത് ഇൻഡിവിജ്വലായിട്ട് കളിക്കണമെന്നാണ്, അതുകൊണ്ട് ഞാനിനി അവളോട്ട് ഒന്നും പറയാനും പോകുന്നില്ല, ഒന്നും എടുത്തു കൊടുക്കാനും ഞാൻ പോകുന്നില്ലെന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, അതാ നല്ലത്, നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഉള്ള ആൾക്കാരല്ലേ, ഇവിടെ വന്നത് കളിക്കാനല്ലേ, അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ നിന്ന് കളിക്കണം, അതാണ് വേണ്ടുന്നത് എന്ന് ബിന്നിയും പറയുന്നു. ആര്യൻ പറയാണ്, വെറുതെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്, ബിഗ് ബോസ് പോലും പറഞ്ഞു തനിയെ ബാറ്ററി പോയി എടുക്കട്ടെന്ന്. അങ്ങനെ ജിസേലും ആര്യനും കൂടിയുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് വരുന്ന ആൾക്കാരെല്ലാം ഇന്ന് ഫാമിലി വീക്കിൽ വന്ന ഫുള്ള് ഫാമിലി, ഇന്നലെ വന്നവരും ഇന്ന് വന്നവരും എല്ലാം പറയുന്നത് ഇത് തന്നെ, ആര്യൻ ഒറ്റയ്ക്ക് ഇന്ന് കളിക്കണം, ഇൻഡിവിജ്വലായിട്ട് കളിക്കണം. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് എന്തോ കളിക്കാൻ, ഇൻഡിവിജ്വലായിട്ട് തന്നെ അല്ലേ ഇവിടെ ടാസ്ക് ചെയ്യുന്നതെന്നാണ് ആര്യൻ ചോദിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത് ഹൗസ് ടാസ്ക് ഹൗസ് ടാസ്ക് എന്ന് ഉച്ചയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജിസേലിനോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയ ആളാണ്. സാബുമാൻ്റെ അച്ഛനും ഒക്കെ വന്നപ്പോഴും ഓരോരുത്തരും വരുന്നവരെല്ലാം പറയുന്നുണ്ടായിരുന്നു ആര്യൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഇൻഡിവിജ്വലായിട്ട് കളിക്കണം. ഇപ്പോൾ എന്തോ ആര്യന് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത്. കാരണം എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാരണമുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ഒറ്റയ്ക്ക് കളിക്കാമെന്നുള്ള തീരുമാനമാണ് ആര്യൻ.